ഹലോ കൂട്ടുകാരെ, Adens Kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്നൊരു മീൻകറി ഉണ്ടാക്കാം. മീൻകറി തക്കാളിക്കെല്ലാം കൂടെ ചേർത്ത് നല്ല വറുത്തരച്ച് നമുക്കപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഞാൻ സ്റ്റൗ കത്തിച്ച് തവ വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിക്കുകയാണ്, ഇച്ചിരി എണ്ണ മതി. എണ്ണ ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ 10 കൊച്ചുള്ളി ഉണ്ടല്ലോ, നമ്മുടെ ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. ഒന്ന് വഴണ്ട് വരട്ടെ. നമ്മുടെ കൊച്ചുള്ളി ഒന്ന് വഴണ്ടിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ ഈ 3 തക്കാളിക്ക, അതായത് വലിയ തക്കാളിക്കയല്ല, ഒരു ഇടത്തരം തക്കാളിക്ക മൂന്നെണ്ണം അതുകൂടെ അതിനകത്തോട്ട്. നമ്മൾ പച്ചത്തക്കാളിക്ക അരിഞ്ഞെടുത്തതിനെക്കാട്ടും നല്ലതാണ്. ഇതൊന്ന് വഴണ്ടിട്ട് നമ്മൾ അരയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇത് ഞങ്ങളില്ല വേളാങ്കണ്ണി പോയില്ലേ, വേളാങ്കണ്ണി പോയപ്പോൾ ഞങ്ങൾ ആഹാരം അവിടെ വെച്ച് കഴിക്കുമായിരുന്നു. കാരണം അവിടുത്തെ ഈ പച്ചരിച്ചോറൊന്നും എനിക്കത്ര ഇഷ്ടമല്ല, ആരും കഴിക്കത്തില്ലത്. ഞങ്ങൾ വീട്ടിലുള്ള ആരും അങ്ങനെ കഴിക്കും. അപ്പം സാധനങ്ങളെല്ലാം ഞങ്ങൾ കൊണ്ടുപോയി, അരി മാത്രം, അരി, ഉള്ളി, പച്ചമുളകെല്ലാം അവിടുന്ന് മേടിച്ചു. അപ്പം ഞങ്ങൾ അപ്പോൾ പല ആൾക്കാരുണ്ടല്ലോ. അപ്പം ഞങ്ങൾ വെച്ചതിനകത്ത് തിരുവനന്തപുരത്തുകാരുണ്ടായിരുന്നു, ചാലക്കുടിക്കാരുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ മീൻകറി വെച്ച് അവർ മീൻകറി വെച്ചപ്പം അവരിതുപോലെ തക്കാളിക്ക കൊച്ചു, അത് സവാള ഉള്ളിയാണ് അവരെടുത്തത്. സവാള ഉള്ളിയും തക്കാളിക്ക എല്ലാം കൂടെ ഇട്ട് നല്ല വൃത്തി ഇവർ വഴറ്റുവാണ്. വഴറ്റിയിട്ട് അതിനകത്ത് ഇഞ്ചി, പച്ചമുളക് എല്ലാം ചേർക്കുന്നുണ്ട്. ചേർത്തിട്ട് പിഴുപുള്ളിയും ചേർത്ത് അവർ മീൻകറി വെച്ച്. അപ്പം ഉപ്പ് ടേസ്റ്റ് ഉണ്ടോയെന്ന് അറിയാനായിട്ട് എൻ്റെ കയ്യിലോട്ട് ഇച്ചിരി തന്നു. അപ്പം തക്കാളിക്ക് തന്നെ ഒരു ഫുള്ള് ചേർത്ത് ഞാൻ പറഞ്ഞു നല്ല ടേസ്റ്റാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളുടെ മീൻകറിയും കൊടുത്തപ്പോൾ അവരും പറഞ്ഞു നല്ല ടേസ്റ്റാണ്, നമ്മൾ തോട്ടുപുളി ഇട്ടല്ലേ കറി വെക്കുന്നത്. അപ്പം ഞാൻ അന്നേരം ഇവിടെ വന്ന് അതുപോലെ ഒന്ന് ചെയ്ത് നോക്കി. അപ്പം അതെനിക്ക് നല്ല ടേസ്റ്റായിട്ട് തോന്നി. പിന്നെ അവർ ഒരു കാര്യം ചെയ്തിട്ടില്ല, അപ്പോൾ അത് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. കാരണം അവിടെ തേങ്ങയൊന്നും കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തേങ്ങ ചേർത്തില്ല, ബാക്കിയെല്ലാം അതുപോലെ തന്നെ പോവാണ്. ഞാനിപ്പോൾ തേങ്ങയും കൂടി ഇതിനകത്ത് ചേർക്കുന്നുണ്ടെന്ന് മാത്രം. നമ്മുടെ തക്കാളിക്കായും ഉള്ളിയെല്ലാം ഒന്ന് വഴണ്ടിട്ടുണ്ട്. ഞാൻ മല്ലിപ്പൊടി ഇടുവാണ്. തീ കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഞാൻ ഈ തേങ്ങയും തക്കാളിക്കും എല്ലാം ഇടുന്നതുകൊണ്ടാണ് മല്ലിപ്പൊടി ഇടുന്നത്, അല്ലെങ്കിൽ മല്ലിപ്പൊടി ഇടത്തില്ല മീൻ കറിക്ക്. അതുപോലെ തന്നെ 1.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇതിനകത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് നമ്മുടെ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഒന്ന് വഴണ്ടിട്ടുണ്ട്. ഞാൻ ഇതിനകത്തേക്ക് തേങ്ങ, നമ്മുടെ പച്ച തേങ്ങ ഉണ്ടല്ലോ, തേങ്ങ ചേർക്കണം. പിന്നെ ലേശം പിഴുപുളി കൂടെ. ഇത് നല്ല വൃത്തി ഒന്ന് വഴണ്ട് വരട്ടെ. നമ്മുടെ തക്കാളിക്ക, കൊച്ചുള്ളി, മുളക് പൊടി, മല്ലിപ്പൊടി, തേങ്ങ എല്ലാം വഴണ്ടിട്ടുണ്ട്. ഇത് ഞാനൊന്ന് അരച്ചുകൊണ്ട് വരട്ടെ. അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ ചട്ടി വെച്ച് ശകലമാണ് നമുക്ക് ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് വഴറ്റണേ.
എണ്ണ ചൂടായിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളി ഇടുവാണ്. ഇച്ചിരി എടുത്തിട്ടുള്ളത്. പിന്നെ കരിയാപ്പില അടുത്തുനിന്ന് എടുത്തുകൊണ്ട് വന്നാണ്, അതങ്ങ് വാടിയങ്ങ്. അതിന് കരിയാപ്പിലയുടെ ഗുണം കിട്ടുമല്ലോ. ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വണ്ടിട്ട് ഞാൻ നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇങ്ങോട്ടൊന്ന് ഇടുവാണേ. അങ്ങനെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുവാണേ. കുറച്ച് പീസേ ഉള്ളൂ. നമ്മുടെ തളയുണ്ട്, ഞങ്ങളിവിടെ തളയെന്നാണ് പറയുന്നത്, എന്തോന്ന് എനിക്കറിയത്തില്ല. ആ തള മീനിൻ്റെ പീസാണ്. ഇപ്പോൾ ഒരു വർക്കുണ്ട്, അപ്പോൾ അതിനകത്തുനിന്ന് ശകലം ബാലൻസ് വന്ന് ഞാൻ എടുത്താണ്. അപ്പോൾ വെച്ച് ഒരു കറി വെക്കാമല്ലോ, ഏത് മീനാണെങ്കിലും നമുക്കത് കറി വെക്കാൻ പറ്റും. അപ്പം എനിക്കിപ്പോൾ ഇത് കൈ കിട്ടിയത് കൊണ്ടാണ് ഞാനിതങ്ങ് എടുത്തത്. അങ്ങനെ ഈ മിക്സി കഴുകിയ വെള്ളം കൂടെ ഒഴിക്കുവാണ്. ഇതൊന്ന് പിന്നെ ഇച്ചിരി കരിയാപ്പില ഇടുന്നുണ്ട്, ഇച്ചിരി ഉലുവാപ്പൊടി ശകലം മതി, ഇച്ചിരി. അതുപോലെ തന്നെ ഒരു ലേശം കായപ്പൊടി കൂടി ഇടുന്നുണ്ട്. നമ്മളെല്ലാം മുളക് പൊടിയെല്ലാം വറുത്തതല്ലേ. ഇത് തിളച്ച് വരുമ്പം ആ ചുവന്ന കളർ തന്നെ നമുക്ക് കിട്ടും.
പറഞ്ഞാൽ.
ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇടുവാണേ. നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇതിന് ശകലം വേവ് കൂടുതലാണ് ഈ തളമീനിന്, നല്ല വേവുള്ള മീനാണ്. ഉണ്ടോ നോക്കട്ടെ. പുളിയൊക്കെ ഉണ്ട്. പുറത്ത് മഴ പെയ്യുന്നുണ്ട്, അതിൻ്റെ സൗണ്ടുണ്ട്. ഇച്ചിരി ഉപ്പൂടി ഇടുവാണ്. നല്ലൊരു മീൻകറിയല്ലേ. ഇച്ചിരി എണ്ണ കൊണ്ട് ഒഴിക്കാം. ഈ മീൻകറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്, ഉപേക്ഷ വിചാരിക്കരുത്. നമുക്ക് ഏത് മീൻ കൊണ്ട് വേണമെങ്കിലും ഇങ്ങനെ കറി ഉണ്ടാക്കാം. നല്ലൊരു കറിയാണ് കേട്ടോ. ഞാൻ സ്റ്റൗ ഓഫ് ആക്കാൻ പോവാണേ.